ഹായ് ഫ്രണ്ട്സ്, ഞാൻ Farooq Ahmed. K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രായമാകുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന പ്രവണത നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനെക്കുറിച്ച് ഞാൻ രണ്ട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിനെ വല്ലാതൊരു വേദനിപ്പിച്ച രീതിയിലുള്ള ഒരു വാർത്ത കേൾക്കാനിടയായി. ഇദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി പ്രവാസ ലോകത്ത് താമസിക്കുന്നു. ആ പ്രവാസ ലോകത്ത് വിയർപ്പൊഴുക്കി ചോര നീരാക്കി ഉണ്ടാക്കിയ പണമൊക്കെ, സമ്പാദ്യമൊക്കെ അദ്ദേഹം ചെലവഴിച്ചത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഒരു വയ്യാതെ ഒരു അവസ്ഥയിലേക്ക് വന്നു. അതിനെ തുടർന്ന് പ്രവാസ ലോകത്ത് ജോലി നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ രോഗിയായ അയാളെ സ്വന്തം കുടുംബത്തിനെ സ്വന്തം ഭാര്യയോടും മക്കളോടും ഏറ്റെടുക്കാൻ അവിടുത്തെ സന്നദ്ധ സംഘടനകൾ ആവശ്യപ്പെട്ടപ്പോൾ ഒരു നിലക്കും തന്നെ അവർ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നൊരു വാർത്ത. പിന്നീട് പത്തനാപുരത്തെ ഗാന്ധി ഭവൻ അധികാരികൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും അവിടെയാണിപ്പോൾ അദ്ദേഹം താമസിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളം ഭാര്യക്കും മക്കൾക്കും, അതായത് കുടുംബത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയുടെ ഒരു അനുഭവമാണിത്. ഈ വീഡിയോ കാണുന്ന ചിലവർ അദ്ദേഹത്തിൻ്റെ വാർത്തകളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഇത് ഒരു പ്രവാസികൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു അനുഭവമല്ല, മിക്ക പ്രവാസികൾക്കും ഇന്ന് അനുഭവപ്പെടുന്ന കാര്യമാണ്. അവരുടെ നല്ല കാലത്താണ് അവരുടെ കുടുംബങ്ങളും ബന്ധങ്ങളൊക്കെ അവരെ കൂട്ടി യോജിപ്പിക്കുക. പിന്നീട് അവർക്ക് ജോലി നഷ്ടപ്പെടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അസുഖങ്ങൾ കൊണ്ടോ മറ്റോ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കോ വരുമ്പോൾ പിന്നീട് അവരുടെ കുടുംബം തന്നെ അവരെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് സമ്പത്തുള്ള സമയത്ത് മാത്രം കൂടെ കൂട്ടുകയും അത് നഷ്ടപ്പെടുമ്പോൾ, അത് ഇല്ലാതാകുമ്പോൾ അകറ്റുകയും ചെയ്യുന്ന ഒരു ബന്ധമാണ് ഇന്ന് മിക്ക പ്രവാസികൾക്കും അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് ഒരു അഭ്യർത്ഥന പോലെ പറയുന്നത്, നിങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന സമ്പാദ്യത്തിൻ്റെ ഒരു വീതമെങ്കിലും അത് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി, അതായത് നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ സമയത്ത്, അതായത് ഇപ്പോൾ ജോലിയും മറ്റൊക്കെ എല്ലാ എല്ലാ കാലവും അവിടെ പിടിച്ചു നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ഒരു വിദേശ രാജ്യമാണ്, അപ്പോൾ അവിടെ താമസിക്കുന്നതിനും അവിടെ കഴിയുന്നതിനും ഒരു പരിമിതിയുണ്ട്. മാത്രമല്ല വല്ല അസുഖങ്ങളോ മറ്റോ പിടിക്കപ്പെടുമ്പോൾ അതിനു വേണ്ട ചികിത്സാ സംവിധാനം, അല്ലെങ്കിൽ പിന്നീട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഒരു സാമ്പത്തിക ഘടന, ഇതൊക്കെ ഒരു സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ അധ്വാനിക്കുന്ന കാശിൻ്റെ ഒരു വീതം അത് നിങ്ങൾക്ക് മാത്രം മാറ്റി നിർത്തണം. അതിപ്പോൾ ഇനി എത്ര അടുത്ത ബന്ധങ്ങളായാലും ശരി, അത് ഭാര്യയായോ അല്ലെ മക്കളായോ അല്ലെ മാതാപിതാക്കളോ അല്ലെ മറ്റുള്ള ബന്ധങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് മാത്രം നിങ്ങളുടെ ജീവിതം സമർപ്പിക്കാതെ നിങ്ങളുടെ ജീവിതത്തിനും വേണ്ടിയിട്ട് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു സമ്പാദ്യം മാറ്റി നിർത്തണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ചില പ്രവാസികൾ ഇതൊന്നും പറയാതെ, പുറത്ത് പറയാതെ എത്രയോ പ്രവാസികൾ നമ്മളെ നമ്മൾക്കിടയിലുണ്ട്.
അവർ ഈ കുടുംബത്തെ ഇത് മാനഹാനിയും മറ്റൊക്കെ വരും എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് കുടുംബത്തെ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കണ്ട, അതുകൊണ്ട് ആ ക്ഷമയോടുകൂടി ജീവിക്കുന്ന എത്രയോ പ്രവാസികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ വർഷങ്ങളോളം വിയർപ്പൊഴുക്കി ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് കൊണ്ട് കുടുംബത്തെ സംരക്ഷിച്ചവരാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ വീതം ഒരു വീതമെങ്കിലും നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ജീവിതകാലത്തേക്ക്, അതായത് നിങ്ങളുടെ പ്രവാസ ലോകത്തിൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതകാലത്തേക്ക് ഒരു സമ്പാദ്യത്തിൻ്റെ ഒരു വീതം മാറ്റി നിർത്തണമെന്നാണ് ഈ അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.